പാലിയേക്കര ടോളിൽ ആ, ഇന്ന് തീരുമാനമുണ്ടാവും. ഇന്നിപ്പോൾ ഹൈക്കോടതി വിധി പറയും. തിങ്കളാഴ്ച വിധി പറയാനിരുന്നത് കോടതി വ്യാഴാഴ്ചയിലേക്ക് മാറ്റുകയായിരുന്നു. അടിപ്പാത നിർമ്മാണം നടക്കുന്ന മുരിങ്ങൂരിലെ സർവീസ് റോഡ് ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട് കളക്ടർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ് പറയുന്നത്. മുരിങ്ങൂരിലെ ഗതാഗത കുരുക്കിന് ഇനിയും പൂർണ്ണമായി ശമനമായിട്ടില്ല. മുരിങ്ങൂരിൽ നിന്ന് ജെയ്സൺ ചാമവളപ്പിലുണ്ട്. ആ, ജെയ്സൺ, വെരി ഗുഡ് മോർണിംഗ്. ഇന്നും ടോൾ പിരിവ് തുടങ്ങാനുള്ള സാധ്യതയാണോ നമ്മൾ കാണുന്നത്? അതല്ല ഒരുപക്ഷെ ഹൈക്കോടതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ടോ? National Highway Authority of India കൃത്യമായ റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിട്ടുണ്ടോ? ഇന്ന് ആ കോടതി അന്ന് അടിച്ചുകൊണ്ട് വന്ന ഉത്തരവ് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമോ? ജെയ്സൺ ചാമവളപ്പിൽ, ഗുഡ് മോർണിംഗ് ഒരിക്കൽ കൂടി.
Very good morning Arunkumar. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ജഡ്ജിമാർ വിധിയൊക്കെ എഴുതി കോടതിയിലേക്ക് എത്തുന്നു. കോടതിയിലെത്തിയപ്പോഴാണ് മറ്റൊരു റിപ്പോർട്ട് ജഡ്ജിമാർ കാണുന്നത്. അത് Thrissur ജില്ലാ കളക്ടർ റിപ്പോർട്ടാണ്. മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മാണത്തിനിടെ റോഡ് ഇടിഞ്ഞു വീണതാണ്. അതോടുകൂടി ദേശീയപാത അതോറിറ്റിയുടെയും അതുപോലെ തന്നെ കരാർ കമ്പനിയുടെയും ടോൾ കമ്പനിയുടെയും അതിമോഹത്തിന് മുകളിൽ ഒരു കരിനിഴൽ വീണു. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന പ്രദേശമാണ് പിന്നെ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോഴും അത് പൂർണ്ണമായും അത് റിക്കവറി നടന്നിട്ടില്ല. കുറെ മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട് മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട് എന്നതിനൊപ്പം മണ്ണ് കൊണ്ടിട്ടുണ്ട് അപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ നടന്നിട്ടില്ല. മറ്റൊരു വിചിത്രമായൊരു കാര്യം, ഈ ദേശീയപാത അതോറിറ്റി യാതൊരു രീതിയിലുള്ള മേൽനോട്ടം വഹിക്കുന്നില്ല ഈ വിഷയത്തിൽ. ഇപ്പൊ നമുക്ക് ഈ പ്രദേശം ഒന്ന് ഒന്ന് പാൻ ചെയ്ത് മൊത്തം ഒന്ന് പതുക്കെ ഒന്ന് പാൻ ചെയ്താൽ മനസ്സിലാവും, ഒരു തൊഴിലാളികളെയും ഒരു പണിക്കാരെയും ഈ പ്രദേശമൊന്നും കാണുന്നില്ല. നാല് അടിപ്പാതയുടെ ഭാഗത്തും ഇത്തരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ഉള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു തന്നെ നീങ്ങുകയാണ്. യാതൊരു പുരോഗതിയും, ഗൗരവമായ പുരോഗതിയില്ല. ഒന്നോ രണ്ടോ പണിക്കാർ വന്ന് പതുക്കെ ഒരു ഒരു പിന്നെ ഒരു സ്ലാബ് എടുത്ത് വെക്കും, കുറച്ച് കോൺക്രീറ്റ് ഇടും, അത് കഴിഞ്ഞാൽ അവർ പോകും എന്നതിനപ്പുറത്തേക്ക് ഈ അതീവ ഗൗരവമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് പച്ചയായ സത്യം.
അതെ,
ഈ നാല് അടിപ്പാതയുടെ ഭാഗത്തും ഇത് തന്നെയാണ് സ്ഥിതി. ഇപ്പൊ നമുക്ക് വാഹനങ്ങൾ പോകുന്നത് കാണാം, വലിയ ബ്ലോക്കില്ല. രണ്ടോ മൂന്നോ കണ്ടെയ്നറൊക്കെ വന്നാൽ വണ്ടി വളരെ സ്ലോ ആവും.
ശരി.
അപ്പോൾ അതിൻ്റെതായ ബ്ലോക്കുകളുണ്ട് എന്നതിനപ്പുറത്തേക്ക് ആ ഗൗരവമായ ബ്ലോക്കില്ല.
അല്ല ജെയ്സൺ, ആ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു കോമഡി, ആ വലിയ കുഴിയുടെ അറ്റത്ത് വണ്ടി മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിവെച്ചേക്കുന്നത് കണ്ടില്ലേ, ഒരു കയറ്.
പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അതെ, അത് അത് തന്നെയാണ് ഇങ്ങനെ പാച്ച് വർക്കും മാത്രമാണ് ഇപ്പോഴും ഇവിടെ നടക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും ഗൗരവമായ വലിയ ഗതാഗത കുരുക്കുണ്ടായ സ്ഥലത്ത് അടിപ്പാത നിർമ്മാണത്തിനൊരു വേഗത വേണ്ടേ അരുൺകുമാർ?
യെസ്, അതെ, ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നു ജെയ്സൺ പറഞ്ഞതുപോലെ.
ആ വേഗത ഇവിടെ ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പൊ കണ്ടില്ലേ നമ്മൾ.
നമുക്ക് നോക്കാം ജെയ്സൺ, എന്തായാലും കോടതി വിധി വരുമോ എന്നുള്ളതാണ്. ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. ദേശീയപാത അതോറിറ്റിയുടെ ഒരു മേൽനോട്ടവും ഈ അടിപ്പാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. കാത്തിരിക്കാം എന്താണ് ഹൈക്കോടതി വിധിയെന്ന്.